അവനും എന്നെപ്പോലെ തന്നെ നാലാം ക്ലാസ്സിൽ നിന്ന് പഠിപ്പ് നിർത്തിയിട്ട് ആഗസ്റ്റ് പതിനഞ്ച് ആപത്ത് പതിനഞ്ച് എന്നുള്ള മുദ്രാവാക്യം വിളിച്ചത്. പക്ഷേ ആ മുദ്രാവാക്യം തെറ്റായിപ്പോയി എന്ന് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സമ്മതിച്ചിട്ടുണ്ട്.
രണ്ടാം ഗുണ്ടർട്ട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു മനുഷ്യനായിട്ട് ഞാറ്റേല ശ്രീധരേട്ടൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഗുണ്ടർട്ട് നിഘണ്ടുവിൽ കുമ്പിക്ക് കൊടുത്തിരിക്കുന്ന അർത്ഥം പെനിസ് എന്നാണ്. ഏ പെനിസ് അല്ല എന്നുള്ളത് നമുക്ക് നമുക്ക് നമുക്കെല്ലാം അറിയാലോ. ഓരോ ഭാരത മാതാക്ക് ജയ് എന്നാണ്.
അത് ശരി. ആ
അപ്പോൾ അവർ ചെയ്യാതെ പിന്നെ ഈ അക്കാദമിക്ക് പുറത്തുള്ള നാലാം ക്ലാസ്സുകാരനായ ഞാനിത് ചെയ്യും ചെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു അസൂയ. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്.
ആ
ഇരുപത്തി മൂന്ന് ഡിക്ഷണറികൾ വിവിധ ഭാഷയിലുള്ള ഡിക്ഷണറികൾ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ചിലത് ഡാഷാണ്.
ആ
ഡാഷ് എന്ന് പറഞ്ഞാൽ
വാക്ക് ഉപയോഗിക്കാൻ വെക്കാനില്ല. ശ്രീയേട്ടാ, എന്തുണ്ട് ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്?
ആരോഗ്യം അപ്പോൾ പോക്കാണ്, ഇന്ന് നാളെന്ന് പറഞ്ഞ് കളിക്കുന്നത്.
അല്ല, ജീവചരിത്രമൊക്കെ എഴുതുന്നുണ്ടെന്ന് കേട്ടല്ലോ, പൂർത്തിയായോ അതിൻ്റെ കാര്യങ്ങളൊക്കെ?
ആ ജീവചരിത്രം ഞാൻ എഴുതിയിട്ടുണ്ട്.
ആ,
അത് ഡി ടി പി പിന്നെ നോക്കാൻ ഒരാളായിട്ട് കൊടുത്തിട്ടുണ്ട്.
അത് ശരി. ആ, ഇങ്ങനെയാണ് ഒരു സംഭവബഹുലമായ എൺപത്തിയഞ്ച് വർഷങ്ങളുടെ ചരിത്രമൊക്കെ ഉണ്ടോ ഇതിനകത്ത്?
ചരിത്രം എന്ന് പറഞ്ഞാൽ പലർ പ്രസിദ്ധരായ പലരുടെയും ആത്മകഥകൾ ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ ആ
പക്ഷേ ഈ വായിച്ചിടത്തോളം പലർക്കും ഇല്ലാത്ത ചില അനുഭവങ്ങൾ എനക്കുണ്ട്.
ആ
ഇനി ഏത് ഏത് കൊള്ളാത്തവനായാലും ചില ആത്മകഥകളിൽ ചില വിശേഷങ്ങളുണ്ടാവുമല്ലോ.
അതെ അതെ അതെ. ആ
പിന്നെ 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 എന്നാ പറയേണ്ടത്, അത് പിന്നെ അത് പ്രസിദ്ധീകരിക്കാൻ ആൾ കിട്ടുമെന്നുള്ളതാണ് പ്രശ്നം.
അത് ശരി.
അത് നമ്മൾ അല്ല അല്ല നമ്മളെല്ലാം ആത്മഹത്യ ചെയ്താൽ അത് വായിക്കാനും ആളുണ്ടാവില്ല.
ശ്രീധരേട്ടൻ്റെ പുസ്തകങ്ങൾ ഇനി പ്രസിദ്ധീകരിക്കാൻ ആളെ കിട്ടാൻ പ്രയാസം അല്ല. സത്യത്തിൽ ശ്രീധരേട്ടനെ പോലുള്ള ഒരാളുടെ ജീവ ജീവിതമൊക്കെ തന്നെയാണ് ഈ തലമുറയ്ക്ക്, വരും തലമുറയ്ക്കും ഒരുപക്ഷെ മാതൃകയായിരിക്കേണ്ടുന്ന ആത്മകഥകൾ.
പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഒന്നുകിൽ പൈസ വേണം. ഏ പൈസ ഉണ്ടോ നിങ്ങൾ, എന്തിനും പൈസ വേണം. പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വില കൊടുത്ത് എന്തും വാങ്ങാം.
ശ്രീധരേട്ടൻ ഇപ്പൊ പൈസ ഇല്ലാന്നാണോ പറയുന്നത്?
ആ
അല്ല, ഇപ്പൊ സത്യത്തിൽ ശ്രീധരേട്ടൻ എനിക്ക് ഒന്ന് ഇപ്പം ഇവിടെ തലശ്ശേരിയല്ല, കേരളത്തിലല്ല, സൗത്ത് ഇന്ത്യ മുഴുവൻ, ദക്ഷിണേന്ത്യ മുഴുവൻ മാത്രമല്ല ലോകം തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വ്യക്തമായിട്ട് മാറിയല്ലോ.
പക്ഷെ പറഞ്ഞിട്ടത് പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കാശ് വരുന്നില്ല.
ഓ പൈസ വേണ്ടേ? പൈസ ഉണ്ടെങ്കിൽ ഇപ്പം ഇപ്പം അവാർഡ് കൊടുക്കുന്നത് ഇവിടെ ഇപ്പം നിത്യേന എല്ലാ ദിവസവും കാണാൻ അവാർഡുകളുടെ ഒരു പെയ്ത്ത്, മഴ പെയ്ത് പെരുമഴക്കാലാണിത്. എന്തിനല്ല അവാർഡ് കൊടുക്കുന്നത്? പക്ഷെ ഇങ്ങനെയൊരു സാധനം ഉണ്ടെന്നുള്ള ഒരാളും ശ്രദ്ധിക്കുന്നില്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ചെറുകഥയ്ക്ക്, നോവലിന്, പിന്നെ അത് പോട്ടെ, പിന്നെ നീന്തലിന് നീന്തലിന് നീ- നീന്തലിന് അവാർഡ്, മറ്റേതിന് അവാർഡ്, എല്ലാത്തിനും അവാർഡ്.
ആ
പക്ഷെ ഇതിന് എനിക്ക് അവാർഡ് കിട്ടാൻ വേണ്ടി പറയല്ല, പക്ഷെ ഇത് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു സാധനമല്ലേ. ഏ
ശരി, നിർത്ത്. ഞാനേതായാലും ശ്രീധരേട്ടനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇത് ഞാറ്റിയേല ശ്രീധരൻ, തലശ്ശേരിയിൽ മൂളിയിൽ നടയിൽ താമസിക്കുന്ന എൺപത്തിയഞ്ച് വയസ്സ് ആ എൺപത്തിയാറ് വയസ്സ് പ്രായമായ ഒരു ജ്ഞാനവൃദ്ധനാണ് ഞാറ്റിയേല ശ്രീധരൻ.
എൺപത്താറാമത്തെ എൺപത്തി
ഇദ്ദേഹം പഴയ നാലാം ക്ലാസ്സുകാരനാണ്. പണ്ട് നാലാം ക്ലാസ്സിൽ തോറ്റപ്പോൾ പഠിത്തം നിർത്തി ബീഡി കമ്പനിയിൽ ബീഡി തിരക്കാൻ പോയ ഒരാളാണ്. പക്ഷേ ഈ മനുഷ്യൻ ഇന്ന് ലോകത്ത് അറിയപ്പെടുന്നത് ഒരുപക്ഷെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ രണ്ടാം ഗുണ്ടർട്ട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു മനുഷ്യനായിട്ട് ഞാറ്റിയേല ശ്രീധരൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇദ്ദേഹം ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ സേവനം എന്താണെന്ന് വിചാരിച്ചാൽ, അക്കാദമികമായ വലിയ ക്വാളിഫിക്കേഷൻ ഒന്നുമില്ലാത്ത ഈ മനുഷ്യൻ ദക്ഷിണേന്ത്യൻ ഭാഷകളെ സമന്വയിപ്പിച്ചുകൊണ്ട് ആയിരക്കണക്കിന് പേജുകളുള്ള ഒരു മഹാഗ്രന്ഥത്തിൻ്റെ ഉടമയാണ്. ഇനിയിപ്പോൾ വൈകാതെ തന്നെ നമുക്ക് ഭാഷ അറിയാത്തവർക്കൊക്കെ പഠിക്കാനായിട്ട് ഇപ്പം നാല് ഭാഷകൾ, മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, നാല് ഭാഷകളുടെ വാക്കുകളും അതിൻ്റെ അർത്ഥങ്ങളും പ്രയോഗങ്ങളും എല്ലാം ഇരുപത്തിയഞ്ച് വർഷത്തെ നീണ്ട സപര്യയ്ക്ക് ശേഷം ശ്രീധരേട്ടൻ ഒരു മഹാഗ്രന്ഥമാക്കി കൈരളിയുടെ മുന്നിലേക്ക്, നമ്മുടെ മുന്നിലേക്ക് വെച്ച് തന്നിരിക്കുകയാണ്. അത്രയും മഹത്തായ ഒരു ഡിക്ഷണറിയുടെ നിഘണ്ടുവിൻ്റെ ഉപജ്ഞാതാവാണ് ഞാറ്റിയേല ശ്രീധരൻ. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ ഇനിയിപ്പോൾ നമുക്ക് ഓൺലൈനിലൊക്കെ അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഗവേഷണങ്ങളൊക്കെ ഓൺലൈനിലടക്കം പഠിക്കാൻ സാധ്യമായി വന്നിരിക്കുകയാണ്. ആ തരത്തിലേക്ക് എത്തി നിൽക്കുകയാണ് എൺപത്തി ആറ് വയസ്സിലേക്ക് കടക്കുന്ന ഞാറ്റിയേല ശ്രീധരേട്ടൻ. ശ്രീധരേട്ടൻ്റെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. ശ്രീധരേട്ടൻ, നാലാം ക്ലാസ്സിൽ പഠനം നിർത്തിയതാണോ അല്ലെങ്കിൽ തോറ്റു നിർത്തിയതാണോ?
ഞാൻ തോറ്റതാ.
തോറ്റതാണോ? അത് ശരി. ആ
തോറ്റിട്ട് ത- പിന്നെ എ- എനിക്ക് എനിക്ക് സത്യത്തിൽ പഠിക്കണമെന്ന് താല്പര്യമുണ്ടായിരുന്നില്ല. എന്താ കാരണം അറിയാം? സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു നാണു എന്ന് പറഞ്ഞിട്ട്, എൻ്റെ കൂടെ തന്നെ പഠിച്ചതാണ്.
ആ
അവനും എന്നെപ്പോലെ തന്നെ നാലാം ക്ലാസ്സിൽ നിന്ന് പഠിപ്പ് നിർത്തിയിട്ട് വീടിപ്പണിക്ക് പോയതാണ്. അപ്പോൾ ഞാൻ അവനെ കാണാനുണ്ട് ഇടയ്ക്ക്, പഠിക്കുന്നല്ലോ. അപ്പം ഞാൻ ചോദിക്കും അവനോട് കാര്യങ്ങൾ. അപ്പോൾ അവൻ എന്നോട് പറയും, എടാ എനക്ക് ഒരാണ കൂലി കിട്ടുമെന്ന്. ഒരാണെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ആറ് നയ പൈസ, അപ്പോൾ ഒരാണ കൂലി കിട്ടും. അപ്പം ഞാൻ ചോദിച്ചു, അത് ഞാൻ ആ രണ്ട് മുക്കാൽ അമ്മക്ക് കൊടുക്കും, രണ്ട് മുക്കാലിന് ഞാൻ പക്കോടിയോ പരിപ്പോടിയോ എന്തെങ്കിലും വാങ്ങി തിന്നു. അപ്പോൾ എനിക്കൊരു ആശ, ആ പരിപ്പോടിയോ പക്കോടിയോ വാ വാങ്ങി തിന്നാലോ ബീഡിപ്പണിക്ക് പോയാൽ
ഒരു ഒരു സ്വന്തമായിട്ടൊരു പരിപ്പ് വട വാങ്ങാൻ വേണ്ടിയിട്ട് പണിക്ക് പോയ ആളാണ്.
ആ എന്ന് എന്നൊരാശ. അപ്പോൾ ഭാഗ്യത്തിന് ഞാൻ തൂക്കുകയും ചെയ്തു.
ആ
അപ്പം ഞാൻ പറഞ്ഞു ഇനി ഞാൻ സ്കൂളിൽ പോകുന്നില്ല. അങ്ങനെയാണ് ബീഡിപ്പണിക്ക് പോയത്.
ഇപ്പോൾ എൺപത്തി ആറ് വയസ്സെന്ന് പറയുമ്പോൾ ശ്രീയേട്ടാ, ആ ഒരു കാലം ഏകദേശം ഏകദേശം ഏത് വർഷമാണ് ജനിച്ചിട്ടുണ്ടാവുക ശ്രീയേട്ടാ?
മുപ്പത്തെട്ട് മുപ്പത്തെട്ട്
മുപ്പത്തെട്ട് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ കേരളത്തിൽ ഇപ്പോഴത്തെ തലമുറക്കൊന്നും പരിചിതമില്ലാത്ത വിധത്തിൽ തൊഴിൽരാഹിത്യവും പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെയുള്ള കാലമാണ്.
ഇല്ലാത്ത ആ അതെ അതെ
അപ്പോൾ ഏറ്റവും ദരിദ്രമായൊരു കുടുംബത്തിലായിരിക്കും ജനനവും ജീവിതമൊക്കെ അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഈ ഒരു അവസ്ഥയായിരിക്കും ജോലി എന്നുള്ള ആശയത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടാവുക.
അതെ അതെ
എങ്ങനെയായിരുന്നു ആദ്യകാലത്ത് ഇവിടുത്തെ ബീഡി കമ്പനികളുടെ ഒരു ചിത്രം?
ബീഡി കമ്പനിയിലെ പരിചയപ്പെടുമെന്ന് പറഞ്ഞാൽ ഞാൻ തൊള്ളാ എനിക്കിപ്പം ഞാൻ പണിക്ക് പോയ ഡേറ്റ് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ആഗസ്റ്റ് പത്തൊമ്പതിനാണ് ബീഡി പണിക്ക് പോയത്. കാരണം അത് ഓർമ്മിക്കാൻ കാരണം, ഞാൻ പണിക്ക് കമ്പനിയിൽ കയറിയതിൻ്റെ പിറ്റേ ദിവസം കമ്പനിയിൽ ലീവായിരുന്നു. അത് കൃഷ്ണപിള്ള മരിച്ചതിലുള്ള ഹർത്താൽ പോലെയാണ് അന്ന് ഇതായത്. അതുകൊണ്ട് എനിക്ക് ആ ഡേറ്റ് ശരിക്കും ഇപ്പോഴും ഓർമ്മയുണ്ട്. പിന്നെ അതിൽ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത് സ്കൂൾ ജീവിതമാണ്. സ്കൂളിൽ ഞാൻ പഠിക്കുന്ന കാലത്ത് എന്നെ പഠിപ്പിച്ചത് എഴുത്തമ്മമാരാണ്, ടീച്ചർമാരല്ല.
എഴുത്തമ്മമാരാണല്ലേ? ആ ആ
അത് അതിൻ്റെ ഒരു ആത്മബന്ധം ഞാൻ ഇപ്പോഴും പറയുന്നു.
ആ
ഈ എഴുത്തമ്മ എന്ന് വിളിക്കുന്നതും ടീച്ചർ എന്ന് വിളിക്കുന്നതും കുട്ടികളുടെയും ടീച്ചറുടെയും മനസ്സിൽ വൈകാരികമായ ഒരു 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 എന്തെന്നാണ് പറയുക, അതൊരു മാതൃബന്ധമാണ് ശരിക്കും പറഞ്ഞാൽ.
അല്ല, നമുക്ക് എഴുത്തച്ഛന്മാരല്ലേ ഉള്ളൂ, നമുക്ക് എഴുത്തച്ഛന്മാരല്ലേ ഉള്ളൂ.
ആ എന്നെ പഠിപ്പിച്ചത് താലിയെഴുത്തമ്മയും ലച്ചുഎഴുത്തമ്മയൊക്കെയാണ്. ഏ അത് അത് മറക്കാൻ കഴിയാത്തൊരു അനുഭവമാണ് എപ്പോഴും. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാര്യം ഏഴാം ക്ലാസ് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്.
ആ
ഏ അപ്പം സ്വാതന്ത്ര്യം എന്താണെന്ന് നമുക്കതൊന്നും അറിയില്ലല്ലോ.
ഇപ്പൊ സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് ശേഷവും ജീവിച്ച ഒരാൾ കൂടിയാണ്.
ആ അപ്പോൾ മാഷന്മാർ പറഞ്ഞ മാഷ് മാഷെന്നോട് പറഞ്ഞടാ നമ്മൾ ഇന്ന് മുതൽ ഇന്ത്യൻ പൗരന്മാരായിരിക്കുന്നു എന്ന്. ഏ അപ്പോൾ എന്നിട്ട് നമുക്ക് മനസ്സിലായില്ല. അപ്പം വേറൊരു മാഷ് വന്നിട്ട് ബാഡ്ജ് കുത്തി തന്നു. അപ്പോൾ നമുക്കൊരു സന്തോഷം, ഇത് നെഞ്ചിൽ ബാഡ്ജ് കുത്തിയപ്പോൾ ത്രിവർണ്ണ പതാക.
ത്രിവർണ്ണ പതാക നെഞ്ചിൽ കുത്തിയിട്ട്. ആ
കുറച്ച് കഴിഞ്ഞപ്പോൾ മാഷ് പറഞ്ഞ് നമുക്ക് ജാഥ പോകണമെന്ന്. അങ്ങനെ നമ്മൾ ജാഥ പോയി. ഞാൻ ആദ്യമായും വിളിച്ച മുദ്രാവാക്യം ഭൂലോ ഭാരത മാതാക്ക് ജയ് എന്നാണ്.
അത് ശരി. ആ മൂലവും ഭാരത മാതാക്ക് ജയ്. ആ ആ ആ
അർത്ഥം അറിയില്ല, ഇത് എന്തിനാണ് ഭാരതാണെന്ന് ഭൂലോകം എന്തിനാണെന്നും അറിയില്ല. നമ്മൾ വിളിച്ചു. പിന്നെ ഞാൻ രണ്ടാമത് വിളിച്ച മുദ്രാവാക്യം തൊള്ളായിരത്തി അമ്പത്തൊന്ന് ആഗസ്റ്റ് പതിനഞ്ചിന് ആഗസ്റ്റ് പതിനഞ്ച് ആപത്ത് പതിനഞ്ച് എന്നുള്ള മുദ്രാവാക്യ പതിനഞ്ച് എന്നുള്ള മുദ്രാവാക്യ.
ആഗസ്റ്റ് പതിനഞ്ച് ആപത്ത് പതിനഞ്ച്. ആ
അതും എനിക്കതിൻ്റെ അർത്ഥം അറിയില്ലായിരുന്നു. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ചതിന് ശേഷം ആദ്യമായി അവർ പിന്നെ ഒരു ജാഥ നടത്തിയതാണ് അന്ന് ആഗസ്റ്റ് തൊള്ളായിരത്തി അമ്പത്തൊന്ന് ആഗസ്റ്റ് പതിനഞ്ചിന്. അപ്പോൾ ചുവപ്പ് കൊടി ഒരു ഇതുപോലെ മഴ പാറിയിട്ട് മഴ പാറി നിന്നൊരു അന്തരീക്ഷമായിരുന്നു. അപ്പോൾ ചുവപ്പ് കൊടിയും കുത്തിയിട്ടൊരു പത്ത് പതിനൊന്ന് ആളുകൾ ഇങ്ങനെ നടന്നു വരുന്നു. അപ്പോൾ എനക്കും അതിൽ കയറി നിൽക്കണമെന്നൊരു തോന്നൽ. അപ്പോൾ എന്നെ എന്നെ നിൽക്കാൻ സമ്മതിച്ചില്ല. അതെന്താന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് നടക്കുന്നൊരു ജാതിയാണ്. അപ്പോൾ പോലീസിൻ്റെ ലാത്തി ചാർജ് ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് നിൽക്കണ്ടെന്ന് പറഞ്ഞു.
ലാ- ലാത്തി ചാർജോ മറ്റോ
അവസാനം എന്നെ അടുത്ത് പി പി അഞ്ചെന്ന് പറഞ്ഞ ഒരാളുണ്ട്, മാഹി രക്തസാക്ഷി. ആൾ പറഞ്ഞ ചക്കൻ നിന്നോട്ടെ എന്ന്. അങ്ങനെ ഞാൻ നിന്ന്. അങ്ങനെയാണ് ഞാൻ ആഗസ്റ്റ് പതിനഞ്ച് ആപത്ത് പതിനഞ്ച് എന്നുള്ള മുദ്രാവാക്യം വിളിച്ചത്. പക്ഷേ ആ മുദ്രാവാക്യം തെറ്റായിപ്പോയി എന്ന് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സമ്മതിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ശ്രീയേട്ടൻ നാലാം ക്ലാസ്സിൽ തോറ്റാളാണെങ്കിലും ഇപ്പം ബീഡി കമ്പനിയിലൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞല്ലോ. പക്ഷെ ആ കാലത്തും സാക്ഷരതാ പ്രസ്ഥാന സാക്ഷരതയൊക്കെ ഉണ്ടായിരുന്നല്ലോ, സാക്ഷരതാ പ്രവർത്തനങ്ങളെ.
അതിന് അതിനുള്ളൊരു പ്രസ്ഥാനം ഞാൻ നിങ്ങളോട് പറയാം.
ആ
പിന്നെ ഇപ്പോൾ ഈ ഭാഷാ പ്രശ്നത്തെക്കുറിച്ച് മാതൃഭൂമിയിലൊക്കെ ചർച്ചകളിങ്ങനെ നടക്കുകയാണ്. ഞാൻ സ്കൂളിൽ നിന്ന് ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം മൂന്ന് സർഗം എനിക്ക് ബൈഹാർട്ടായിരുന്നു. ആ മണിപ്രവാളം പഠിച്ചാൽ തന്നെ മലയാള ഭാഷയെക്കുറിച്ചുള്ള ഏകദേശം ഒരു ധാരണ കുട്ടികളുടെ മനസ്സിലുണ്ടാവും. അന്ന് പഠിപ്പിച്ചിരുന്നു ക്ലാസ്സുകളിൽ. പിന്നെ കുമാരനാശാൻ്റെ ബാലരാമായണം ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് മലയാള ഭാഷയെക്കുറിച്ചുള്ള ഏകദേശം ഒരു ധാരണ എനിക്കുണ്ട്. അങ്ങനെ ആ ധാരണയായ കൊണ്ടാണ് തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഞങ്ങൾ ബാലസംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നൈറ്റ് ക്ലാസ്. അന്നേ തൊള്ളായിരത്തി അമ്പത്തി ഏഴ് അമ്പത്താറ് കാലം എന്നെല്ലാം പറഞ്ഞാൽ ബഹുഭൂരിപക്ഷം ആളുകൾക്ക് എഴുത്തും വായന അറിയാത്ത ആളുകളാണ്. പിന്നെ ചിലർ പത്രം വായിക്കും, പക്ഷെ എഴുതാനറിയില്ല. അങ്ങനെയുള്ളൊരു കാലമാണ്. അപ്പം ഞങ്ങൾ ക്ലാസ് തുടങ്ങിയപ്പം ഒരു എസ് എൽ സിക്കാരനെയാണ് അന്ന് പഠിപ്പിക്കാൻ ഏൽപ്പിച്ചത്. അപ്പോൾ അയാളുടെ കൂടെ സഹ അധ്യാപകനായിട്ട് ഞാനും നിന്നു.
ആ
പക്ഷെ അത് എനിക്ക് വലിയ എൻ്റെ ജീവിതത്തിൽ പിന്നീട് വലിയൊരു സഹായമായിട്ട് മാറി.
സത്യത്തിൽ ശ്രീയേട്ടൻ ജീവിതത്തിൽ നേടിയിട്ടുള്ള അറിവുകളൊക്കെ സ്വയാർജിതമായിട്ടുള്ള അറിവുകളാണ്, ഇൻസ്റ്റിറ്റ്യൂഷനിലല്ല പലതും.
അതെ ഏ അപ്പോൾ അല്ല, അങ്ങനെ അത് എനിക്കൊരു പിന്നെ ഇതായി.
ആ
പിന്നെ കമ്പനിയിലുള്ള പത്രവായനയും പുസ്തകം വായനയും കമ്പനിയിൽ നിന്നുള്ള ചർച്ചകൾ, കാര്യങ്ങൾ. പിന്നെ ഞാൻ ബാലസംഘത്തിൻ്റെ സെക്രട്ടറി എന്നുള്ള നിലക്ക് എനിക്ക് വായിക്കാനും പഠിക്കാനുള്ള താല്പര്യമുണ്ടായി. അങ്ങനെയാണ് വായിക്കാനും പഠിക്കാനും ശീലിച്ചത്.
ശ്രീയേട്ടാ, ശരിക്കും ഗുണ്ടർട്ടിൻ്റെ നാടാണ് തലശ്ശേരി. അപ്പോൾ തികച്ചും യാദൃച്ഛികമെന്നോണമും ഭാഷ ഈ നിഘണ്ടുവിൻ്റെ രചയിതാവായിട്ടുള്ള ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ നാട്ടിൽ തന്നെയാണ് ചതുർഭാഷാ നിഘണ്ടുവിൻ്റെ രചയിതാവായ അങ്ങയും ജീവിക്കുന്നത്, സത്യത്തിൽ ജനിച്ച് വളരുന്നത്.
ആ
അതിൻ്റെ ഒരു യാദൃച്ഛികതയുണ്ടോ?
ശരിക്കും യാദൃശ്ചികത മാത്രമാണ്, അല്ല ഞാൻ ബോധപൂർവം ചെയ്തതൊന്നുമല്ല, അങ്ങനെ സംഭവിച്ചതാണ്.
ആ ആ ശരിക്കും ഈ നിഘണ്ടു രചന എന്നുള്ള, കാരണം ഒരുപക്ഷെ എഴുത് എഴുത്ത എഴുതാൻ ആഗ്രഹമുള്ള ഒരാൾ പോലും ചിന്തിക്കാത്തൊരു വഴിയാണ് നിഘണ്ടു ഉണ്ടാക്കുക എന്നുള്ളത്. വളരെ അപൂർവം ആളുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന, ഭാഷാ പണ്ഡിതരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തയാണ് നിഘണ്ടു എന്നുള്ളത്. ഇത്തരം ഒരു ചിന്തയിലേക്ക് ശ്രീധരേട്ടൻ്റെ മനസ്സ് സഞ്ചരിക്കാൻ കാരണം എന്താണ്?
എൻ്റെ ചിന്തയിലേക്ക് എഴുതാൻ കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ മലയാള ഭാഷയെക്കുറിച്ചുള്ള കുറേ കൃതികൾ വായിച്ചിരുന്നു, മലയാള ഭാഷയുടെ വികാസ പരിണാമങ്ങളെക്കുറിച്ചുള്ള. അതിൽ പിന്നെ ഈ ഇംഗ്ലീഷുകാരും മലയാള മലയാളികളും ഒക്കെ എഴുതിയിട്ടുള്ള കൃതികൾ ഞാൻ വായിച്ചിരുന്നു. വായിച്ചപ്പം ഈ ദ്രാവിഡ ഭാഷകൾ തമ്മിലുള്ള പാരസ്പര്യവും സാജാത്യ വൈജാത്യവും വ്യക്തമായും ഒരു സാധാരണ മലയാളിക്ക് പോലും മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലുള്ളൊരു കൃതി ഇല്ല എന്നുള്ളത് എനിക്ക് തോന്നി. ഏ അതിൽ ഇപ്പം ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം കേ രാജരാജവർമ്മയുടെ കേരള പാണിനീയം, അദ്ദേഹം ഒരു പത്ത് മുപ്പത് വാക്ക് കൊടുത്തിട്ടുണ്ട് ഉപ ഉദാഹരണമായിട്ട്, ഒരു തുലനാത്മക പഠനം എന്നുള്ളത് ആകെ ഒരു മുപ്പത് വാക്കാറ്റേ ഉള്ളൂ അതൊക്കെ. അതിൽ തന്നെ ചിലത് ഡേഷാണ്.
ആ
ഡേഷ് എന്ന് പറഞ്ഞാൽ
വാക്ക് ഉപയോഗിക്കാൻ വെക്കാനില്ല.
അയാൾക്കറിയില്ല എന്നുള്ള അതിനർത്ഥം.
ഉം, ഉം.
അത് പിന്നെ പിന്നെ ഒരാൾ ഈ എല്ലാ ഭാഷകളും നല്ലപോലെ അറിയുന്ന ഒരാളാണ് ശേഷഗിരി പ്രഭു.
ആ
അദ്ദേഹത്തിൻ്റെ പിന്നെ മല ബുക്കിൻ്റെ പേരെന്നോട് മറന്നുപോയി. ആ കൃതിയിലും ഇതുപോലെ കുറേ കൃതികളുണ്ട്. അപ്പം എനിക്ക് തോന്നി, പിന്നെ ഒരു ഇംഗ്ലീഷുകാരൻ്റെ, എനിക്കിപ്പം ഈ വാക്കുകൾ മറന്നു പോകുന്നൊരു പ്രശ്നമുണ്ട്.
ആ അതെ ആ ആ
ഇംഗ്ലീഷുകാരൻ്റെ ഈ ദ്രാവിഡ ഭാഷകളെക്കുറിച്ചുള്ള ഒരു കൃതിയുണ്ട്. ആ കൃതി ഞാൻ വായിച്ചപ്പം അയാൾ അധികവും തമിഴും മലയാളവും ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ആ കൃതി മുഴുവൻ. ഏ പിന്നെ അതേ സമയത്ത് ഇങ്ങനെ രണ്ട് ബന്ധഭാഷകൾ തെലുങ്കും കന്നഡയും ഉണ്ട് എന്നുള്ളത് പിന്നെ ഇതില്ല. മാത്രമല്ല, ഞാൻ ഈ നിഘണ്ടുക്കൾ പരതിയപ്പോഴും തൊണ്ണൂറ് ശതമാനവും സംസ്കൃത വാക്കുകളും പിന്നെയുള്ളത് തമിഴ് വാക്കുകളാണ്. അതേസമയത്ത് തെലുങ്കിലും കന്നഡത്തിലുമുള്ള പദങ്ങളെല്ലാം വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് തോന്നി ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ഒന്നത് ഒപ്പം ഇതിനൊരു വേറൊരു കാരണം, ഞാൻ തമിഴ് പഠിച്ചല്ലോ. തമിഴ് പഠിച്ചപ്പം തമിഴിലുള്ള ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലൊരു ഭാഗമുണ്ട്. തമിഴന്മാർ വലിയ ഭാഷാഭിമാനികളാണ്. ഏ ആ പക്ഷെ അവർ കുട്ടികളോട് പറയുന്നത് എന്താണെന്നറിയാം, നിങ്ങൾ തമിഴ് മാത്രം തമിഴ് പഠിച്ചോ, ഒപ്പം ദ്രാവിഡ ഭാഷകളും കൂടി പഠിക്കണമെന്ന്.
അതായത് മലയാളം, തെലുങ്ക്, കന്നഡ.
അത് ആ അത് എൻ്റെ മനസ്സിന് വല്ലാതെ പിന്നെ സ്ട്രൈക്ക് ചെയ്തു ആ ഒരു ഭാഗം.
ആ
അതിനുശേഷം ഡോക്ടർ കെ എൻ എഴുത്തച്ഛൻ്റെ ഒരു ഒരു പ്രബന്ധം ഞാൻ വായിച്ചു മലയാള ഭാഷയെക്കുറിച്ചുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഒരു മലയാളിക്ക് എനിക്ക് മലയാളം നന്നായി നന്നായി എന്നുള്ള ഊന്നൽ കൊടുക്കണേ, നന്നായി അറിയാമെന്ന് അഭിമാനിക്കാൻ കഴിയണമെങ്കിൽ ഇതര ദ്രാവിഡ ഭാഷകൾ കൂടി പഠിച്ചിരിക്കണമെന്ന്. ഏ അങ്ങനെയാണ്. അപ്പം തമിഴ് ഞാൻ നേരത്തെ പഠിച്ചല്ലോ. അപ്പം എനിക്ക് പിന്നെ ഞാൻ Kannur project circle ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു കന്നഡക്കാരനുണ്ടായിരുന്നു. അപ്പോൾ ആ സാഹചര്യം എനിക്ക് ഒത്തു വന്നു. ഞാൻ എനിക്ക് കന്നഡ പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായി. അതിനുശേഷമാണ് പിന്നെ തെലുങ്ക് പഠിക്കാൻ.
ആന്ധ്രാപ്രദേശിൽ പോയിട്ട് തന്നെ പോയിട്ട് തന്നെ പഠിച്ചു.
ഏ തെലുങ്ക് പഠിക്കാൻ ഞാൻ തളിപ്പറമ്പിൽ പിന്നെ ഈ എന്നാ അതിൻ്റെ പേര്, തളിപ്പറമ്പിൽ കാർഷിക ഗവേഷണ കേന്ദ്രമുണ്ട്, സ്ഥലത്തിൻ്റെ പേരിന് എനിക്ക് മറന്നു.
ആ ആ ആ
അവിടെ ഒരു ആന്ധ്രക്കാരനുണ്ടായിരുന്നു, പിന്നെ കൃഷി ഓഫീസർ ഈശ്വരപ്രസാദ് റാവു എന്നിട്ട്. ആലയത്ത് പോയി ആ കരിമ്പം കരിമ്പം കൃഷി ഓഫീസിൽ ആലയത്തെ രാവിലെ പോവും. അയാൾക്ക് വലിയ സന്തോഷം എന്നെ പഠിപ്പിക്കാൻ. അങ്ങനെ അങ്ങനെ പഠിപ്പിച്ചു. പഠിപ്പിച്ചതിന് ശേഷം പിന്നെ വായിക്കാൻ വേണ്ടി ഒന്നുമില്ല, കേരളത്തിലെ ഈ സാധനം കിട്ടൂല, അത് തെലുങ്കിലുള്ള സാധനം. അവസാനം ഞാൻ ആന്ധ്രയിൽ നെല്ലൂരിൽ പോയി മൂന്ന് തവണ പോയി താമസിച്ചു. അവിടെ നിന്ന് തെലുങ്ക് പത്രങ്ങളും വാരികകളും വായിച്ച് ശീലിച്ചു. അതുപോലെ തന്നെ കന്നഡ പഠിച്ചതിന് ശേഷം ഞാൻ ഗോവിന്ദനായക്കിൻ്റെ അടുത്ത് പഠിച്ചതിന് ശേഷം എനിക്ക് പോരാന്ന് തോന്നിയപ്പോൾ ഞാൻ ഡോക്ടർ ടി പി സുകുമാരുമായിട്ട് മാഷുമായിട്ട് സംസാരിച്ചപ്പോൾ സുകുമാരൻ മാഷ് എന്നോട് പറഞ്ഞു, ഇങ്ങനെ നീ പിന്നെ കാസർഗോഡ് രാഘവ മാഷുണ്ട്, നിരഞ്ജനയുടെ കൃതികൾ തർജ്ജമ ചെയ്ത്.
അതെ അതെ ആ
അപ്പം സുകുമാരൻ മാഷ് എനിക്കൊരു ലെറ്റർ തന്നു രാഘവ മാഷക്ക്. അങ്ങനെ ഞാൻ ലെറ്ററും കൊണ്ടുപോയി അയാൾ പഠിപ്പിക്കാൻ സമ്മതിച്ചു. ഉച്ചയ്ക്ക് മംഗളൊക്കെ ഞാനിരുന്നു. അന്ന് മംഗള ആക്സസ് ഉണ്ട് ഉച്ചയ്ക്ക് ഒന്നര മണിക്ക്, അതിന് പോകും.
ആ ഓക്കെ ആ ആ
അതിന് പോയി കാസർഗോഡ് അയാൾ വീട്ടിൽ പോയി പഠിച്ച് കഴിഞ്ഞാൽ തിരിച്ച് പതിനൊന്നര മണിക്ക് തിരിച്ചു വരും വെസ്റ്റ് കോസ്റ്റിന്. പിന്നെ അതിന് ശേഷം പിന്നെയും അവിടെ മുനിസി കാസർഗോഡ് മുനിസിപ്പാലിറ്റി സ്കൂളിൽ സീതാറാം മാഷ് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്, ആളെടുത്ത് പോയി. ആളെടുത്തും അങ്ങനെ ആഴ്ചക്ക് രണ്ട് മൂന്നും പ്രാവശ്യം ഞാൻ കാസർഗോഡ് പോകും. അങ്ങനെയാണ് പഠിച്ചത്. പിന്നെ അതിന് ശേഷം മൈസൂരും മംഗലാപുരത്തും പോയി താമസിച്ചു.
ഓക്കെ, അങ്ങനെ പലയിടങ്ങളിൽ പോയി താമസിച്ചിട്ടൊക്കെയാണ് ഇത് ഇത് പഠിച്ചിട്ടുള്ളത്.
ആ
ശ്രീയേട്ടൻ ഇത് ഇത് പൂർത്തിയാക്കാൻ ഏകദേശം കാൽ നൂറ്റാണ്ടെടുത്തു എന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ. ഉം.
ഒരു തമാശ കേട്ടത്, നമ്മുടെ വലിയ വലിയ ഡോക്ടർമാർ, ഡോക്ടറേറ്റ് എടുക്കെടുത്തുള്ള മഹാപണ്ഡിതന്മാരുള്ള നമ്മളെ പല അക്കാദമികളും നിങ്ങളുടെ ഈ പുസ്തകം പുസ്തകമാക്കി ഇറക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവാതിരുന്നതിൻ്റെ ഒരു കാരണം കേട്ടിട്ടുണ്ട്.
ഉം. ഏ
തയ്യാറാവാതിരുന്നതിൻ്റെ ഒരു കാരണം കേട്ടിട്ടുണ്ട്. കാരണം ഈ ഒരു പുസ്തകം വിലയിരുത്തിയിട്ട് ഒരു ഗ്രന്ഥമാക്കി അടിക്കണമെങ്കിൽ ഒരാൾക്ക് നാല് ഭാഷ മിനിമം അറിഞ്ഞിരിക്കണം.
ആ ഉം. ഉം.
പക്ഷേ ഈ മഹാപണ്ഡിതന്മാർക്കൊന്നും നാല് ഭാഷ ഒരുപോലെ അറിയുന്ന ആൾക്കാർ കുറവായിരുന്നു.
അറിഞ്ഞില്ല, ആൾക്കാരില്ല.
അതുകൊണ്ടാണ് ഇത് അടിക്കാൻ താമസിച്ചത് എന്ന് പറയുണ്ടായി.
ആ ആ ആ മാത്രമല്ല ഇതിൽ വേറൊരു പ്രശ്നം, ഡിക്ഷണറി നോക്കി ഡിക്ഷണറി ഉണ്ടാക്കാൻ കഴിയില്ല. പക്ഷേ എങ്കിലും ഞാൻ വാക്കുകളുടെ ശരിയായ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടി ഡിക്ഷണറികൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ ഇരുപത്തി മൂന്ന് ഡിക്ഷണറികൾ വിവിധ ഭാഷയിലുള്ള ഡിക്ഷണറികൾ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ഇരുപത്തിമൂന്ന് ഡിക്ഷണറികൾ. ആ
അതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഒരാളുടെ ഡിക്ഷണറിയിൽ ഇല്ലാത്തൊരു വാക്ക് ചിലപ്പോൾ മറ്റാളുടെ ഡിക്ഷണറിയിലുണ്ടാവും. മാത്രമല്ല ഒരാളുടെ ഡിക്ഷണറിയിലുള്ള ഇല്ലാത്ത അർത്ഥം മറ്റേ ഡിക്ഷണറിയിലുണ്ടാവും. അർത്ഥങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവും ഓരോരുത്തരുടെയും അർത്ഥത്തിൽ. അപ്പം ഈ ഇത് പരിശോധിക്കുന്ന ഒരാൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഡിക്ഷണറി കൂടി അയാളുടെ കയ്യിലുണ്ടാവണം, ഒത്തു നോക്കാൻ കഴിയണം.
ഉണ്ടാകണം. അതെ അതെ.
ഏ ഇങ്ങനെയുള്ള സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. അതിൽ അതിൽ പിന്നെ ഇയാൾ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മളെ പി കെ പോക്കർ മാഷ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
ആ
പിന്നെ ആ പഴയ ഡയറക്ടർ അയാൾ പറഞ്ഞിട്ടുണ്ട്, ഒന്നില്ലാതിരിക്കുന്നതിലും ഭേദമാണ് ഇനി എന്ത് കുറ്റമുണ്ടായാലും ശരി ഒന്നും ഉണ്ടാവുന്നത്.
ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പഴയ ഡയറക്ടർ ഉണ്ട് ഉണ്ടായിരുന്നു. ആ ആ
ഏ അപ്പോൾ ഞാനിപ്പം പറയുന്നത് ഇതിൽ പല പോരായ്മ ഇപ്പോഴും ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഉണ്ട്. അതെ, ഇനിയും തിരുത്താൻ ഉണ്ട്.
കാരണം ആ കാരണം ഞാനിത് ചില വാക്കുകൾ ഡിക്ഷണറി ഇല്ലാത്ത എത്രയോ വാക്കുകൾ നമ്മളിപ്പം നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ വാക്കുകളും നിങ്ങൾ മലയാളം ഡിക്ഷണറി നോക്കിയാൽ കാണൂല.
ആ ആ
ഏ പിന്നെ ഈ അതേപോലെ തന്നെ പല വാക്കുകളും നമ്മൾ ആളുകളുടെ അടുത്ത് ചോദിച്ചിട്ടാണ് മനസ്സിലാക്കുക. അപ്പം ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ അയാൾ പറയുന്നത് തെറ്റാണെങ്കിൽ ആ തെറ്റ് ഞാനും ഞാൻ ഞാൻ ഇപ്പം ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണം പറയാം. ഗുണ്ടർട്ട് നിഘണ്ടുവിൽ കുമ്പിക്ക് കൊടുത്തിരിക്കുന്ന അർത്ഥം പെനിസ് എന്നാണ്. ഏ പെനിസ് അല്ല എന്നുള്ളത് നമുക്ക് നമുക്ക് നമുക്കെല്ലാം അറിയാലോ, പെനിസാണ്.
അതെ അതെ.
പക്ഷേ ഇത്രയും കോപ്പികൾ അടിച്ച് വന്നിട്ടും ആ തെറ്റ് തിരുത്തിയിട്ടില്ല.
തിരുത്തിയിട്ടില്ല.
അതേ തെറ്റ് ഇയാൾ പിന്നെ
ആ ശ്രീകണ്ഠേശ്വരം
ആ ശ്രീകണ്ഠേശ്വരത്തിൻ്റെ നിഘണ്ടുവിലും ഈ തെറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
തെറ്റുകൾ ആവർത്തിച്ചിട്ടുണ്ട്.
അപ്പം അതായത് അയാൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഗുണ്ടത്തിനെ ഫോളോ ചെയ്തു.
ഫോളോ ചെയ്തു.
ഏ ഗുണ്ടർട്ട് ഇംഗ്ലീഷുകാരനാണ്. അപ്പോൾ അയാൾ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും കുമ്പി കുമ്പി എന്ന് പറഞ്ഞാൽ എന്നതാ. അപ്പോൾ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, അത് അയാൾ എഴുതി.
പ്രാദേശികമായ ഓക്കെ,
ഏ അതേപോലെ ശ്രീകണ്ഠേശ്വരം ഇപ്പം ശ്രീകണ്ഠേശ്വരത്തിൻ്റെ മുപ്പതാ മറ്റോ പിന്നെ പരിപ്പുകൾ പരിഷ്കരിച്ച് വന്ന് ഇപ്പോഴും ആ തെറ്റ് തിരുത്തിയിട്ടില്ല.
തെറ്റിയിട്ടില്ല. ഓക്കെ.
ഏ എനിക്ക്
ശ്രീ ഇപ്പൊ ശ്രീധേട്ടൻ്റെ ഈ രണ്ട് ശ്രീധേട്ടൻ്റെ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ആദ്യം നിങ്ങളുടെ ഒരു തമിഴ് മലയാളം നിഘണ്ടു ഇറക്കിയിട്ടുള്ളത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
ആ ആ
അതിനുശേഷം ഈ നാല് ഭാഷകളെയും ചേർത്തുകൊണ്ടുള്ള ഡിക്ഷണറി ഇറക്കിയിട്ടുള്ളത് തലശ്ശേരിയിലുള്ള സീനിയർ സിറ്റിസൺ ഫോറമാണ്.
ആ ശരി ആ ആ
പിന്നീടാണ് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് വീണ്ടും ഇത് ഏറ്റെടുക്കുകയും ഇങ്ങനെ ഒരു ചതുർഭാഷാ നിഘണ്ടുവിന് രൂപം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്.
അതെ ആ ഉം ഉം ഉം
ഏതായാലും ഇന്ന് അത് മാത്രമല്ല, അവിടെ നിന്ന് കുറേ കൂടി മുന്നോട്ട് പോയിരിക്കുന്ന കാര്യങ്ങൾ. ഇപ്പം ചില നമ്മുടെ ഓൺലൈനിൻ്റെ കാലമാണ്, അതുപോലെ തന്നെ ന്യൂ മീഡിയയുടെ കാലമാണ്, അതുകൊണ്ട് ഗൂഗിളിലൊക്കെ കാലമാണ്.
ഉം
അത്തരമൊരു കാലത്ത് ഇത് എന്താണ് പുതിയ മാധ്യമങ്ങളിൽ, അതായത് പുതിയ ഇലക്ട്രോണിക് മാധ്യമങ്ങളിൽ പുതിയ സാങ്കേതിക വിദ്യയ്ക്ക് പുതിയ തലമുറയ്ക്ക് ഉപയോഗപ്പെടുത്തുമാറ് ഇതൊക്കെ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഉം അതെ അതെ
അത്തരം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജിയിൽ പോലും നിങ്ങളുടെ നിഘണ്ടു രൂപം മാറി വന്ന് വന്നിരിക്കുകയാണ്.
ഉം ഉം മാറി.
അത് പുറത്തിറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു, അല്ലേ?
ഉം ഉം. അല്ല, അതിപ്പോൾ ഒരു കൊല്ലം കൊണ്ടാവുമെന്ന് പറഞ്ഞു.
ആ മാത്രമല്ല ശ്രീധരൻ ഇപ്പോൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഒട്ടേറെ അന്യ ഇപ്പൊ ആന്ധ്രാപ്രദേശ്, അതുപോലെ തന്നെ തമിഴ്നാട്, മ- കർണാടക, ഇങ്ങനെ പല ഗവൺമെൻറ്റുകളുടെയും അവരുടെ അവിടുത്തെ പ്രധാന അക്കാദമിക് സ്ഥാപനങ്ങളും ശ്രീധരനെ കണ്ട് നിങ്ങളെ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കുള്ള ഒരുപാട് അംഗീകാരങ്ങൾ നൽകി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല എന്നൊരു തോന്നൽ ശ്രീധരനുണ്ടോ?
അതിൽ ഞാൻ പറയട്ടെ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത് അസൂയയുടെ ഒരു പ്രശ്നമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ആ, സാംസ്കാരിക ആ, സ്ഥാപനങ്ങളുണ്ട്, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, ന- മഹാപണ്ഡിതന്മാരുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ആശയം ഇവർക്ക് ആർക്കും തോന്നിയില്ല. തോന്നിയില്ലെന്ന് മാത്രമല്ല, ഒന്നിങ്ങനെ ഉണ്ടാക്കാൻ ഇവർ ശ്രമിച്ചില്ല. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ അവരാണ് ഇത് ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്, തീർച്ചയായിട്ടും.
ഏ? അപ്പം അവർ ചെയ്യാതെ പിന്നെ ഈ അക്കാദമിക്ക് പുറത്തുള്ള നാലാം ക്ലാസ്സുകാരനായ ഞാനിത് ചെയ്യും ചെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു അസൂയയുടെ പ്രശ്നം എന്തായാലും ഇതിലുണ്ട് എന്നുള്ള ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, നമുക്കൊരു.